ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ കുറച്ച് പാചകവും ഏ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് പറ്റുന്ന ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്സ്. കുറച്ചായി ഞാൻ ടിപ്സൊക്കെ ഞാൻ ചെയ്തിട്ട് കേട്ടോ. അപ്പം ഒരു അടിപൊളി ടിപ്സ്, കറുത്ത കുത്ത് പെട്ടെന്ന് മായാൻ വേണ്ടിയിട്ട്. എൻ്റെ കറുത്ത കുത്തൊക്കെ പൊങ്ങി വന്നു തുടങ്ങി. ഇതാ നോക്ക്, ഉണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നു തുടങ്ങി. കാരണം എന്തേ, അലർജി മൂലം ഞാൻ ഒരു ടിപ്സും ഇപ്പൊ ചെയ്യുന്നില്ലായിരുന്നു. രാവിലെ ആണെങ്കിലും ഞാൻ എന്നും ഒരു സാധനം തേച്ചിട്ടായിരുന്നു ജോലി തുടങ്ങുന്നത്. അതെല്ലാം എന്താന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നാളെ തൊട്ട് ഞാൻ വീണ്ടും ട്രൈ ചെയ്യാൻ തുടങ്ങുവാണ് ആ ആ ടിപ്സ് എന്നാന്നുള്ളത്. ഇന്നിപ്പോ ഏത് ടിപ്സാ മുഖത്തെ കറുത്ത കുത്തൊക്കെ മായാനുള്ളതെന്ന് നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ നമ്മൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിട്ടാ നിങ്ങളുടെ വിചാരം തന്നെ ഇവള് വലിയ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുന്നതല്ലേ. ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിട്ട് നേരത്തെ തന്നെ റെഡിയായങ്ങ് നിന്നതാ കേട്ടോ. അതുകൊണ്ടാണ് ഈ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുന്നത്. അപ്പൊ നമ്മള് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് എന്നതായിരുന്നു? പുട്ട്. പുട്ടും ചെറുപയറും പപ്പഴവും പപ്പടവും ഒക്കെ കൂട്ടി സുഭക്ഷിതമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അതിനുശേഷം ചോറ് വെച്ചു. മത്തി, കുഞ്ഞൻ മത്തി കേട്ടോ, ഇത്രയുള്ള മത്തി പീര വെച്ചു. പിന്നെ മത്തിപ്പീര, പിന്നെ നമ്മുടെ ഉണങ്ങിയ വെള്ള വെള്ളരിക്ക കിച്ചടിയുണ്ട്. അതുകൊണ്ട് ഇന്നധികം വെച്ചില്ല, കാരണം അച്ഛനും മക്കൾക്കും ഫ്രൈഡ് റൈസ് മതിയെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അതുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമുക്ക് ഓരോന്നും വഴറ്റി അങ്ങ് ചോറ് വേവിച്ച് വെച്ചേട്ടോ. ഫ്രൈഡ് റൈസിന്റെ എല്ലാവർക്കും അറിയാലോ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ തന്നെ കുറെ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മുടെ പച്ചക്കറിയൊക്കെ ഓരോന്നായിട്ട് വഴറ്റി വഴറ്റി നമുക്ക് എടുക്കാം. പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ഡോക്ടറിന് പോകാൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ റെഡിയായി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് ഉണ്ടാക്കി വെക്കുക, സമയമാകുമ്പോ പോവുക. എങ്ങനുണ്ട് ഐഡിയ? ഭയങ്കര ഐഡിയ ആണല്ലേ നമുക്ക്. ഐഡിയ ഇല്ലാതെ ഒരിക്കലും പറ്റത്തില്ല നമുക്ക് ജീവിതം മുമ്പോട്ട് പോകാനല്ലേ. അപ്പൊ നമുക്ക് ഈ തോർത്തിന് വലിയ കളറുണ്ടോ നോക്കിക്കേ. ഇന്നാളത്തേലും ഇച്ചിരിയുടെ കളർ വന്നില്ലേ? എന്റെ ചേട്ടൻ നനച്ചു തന്നതാ. കളറ് കണ്ടിട്ട് ചേട്ടൻ തന്നെ അറച്ചു, അതുകൊണ്ട് നനച്ചു തന്നാ കേട്ടോ. നമ്മൾ ഈ ഡൈ ഒക്കെ ചെയ്യുന്നോണ്ടേ നല്ല തോർത്തൊന്നും എടുക്കത്തില്ല, വെള്ള തോർത്ത്. ഇവിടത്തെ തോർത്തെന്ന് പറഞ്ഞാ എത്ര, പത്ത് പന്ത്രണ്ട് തോർത്തുണ്ട്, സത്യമായ കാര്യം. പക്ഷെ ഏ ചേട്ടന് മൂന്നെണ്ണം ഇല്ലേ? ചേട്ടന് തന്നെ മൂന്ന് തോർത്തുണ്ടേ. ചേട്ടന് പിന്നെ അത്ര കുഴപ്പമില്ല, ഞാനല്ലേ ഡൈ ഒക്കെ ചെയ്യാൻ തുടങ്ങിയ നേരത്തെ. ഏ അപ്പം അതുകൊണ്ട് നല്ല തോർത്തെടുത്ത് വെള്ളയൊന്നും എടുത്തു കഴിഞ്ഞ്, വെള്ളയൊക്കെ ഞങ്ങൾ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്കെടുക്കും, ചേട്ടനും ഇടയ്ക്കെടുക്കും. ചേട്ടൻ എന്നാലും കളറാ കൂടുതൽ എടുക്കുന്നത്. എവിടെയെങ്കിലും പോകുമ്പോഴോ ആരേലും വരുമ്പോഴും ഒക്കെ അവർക്ക് നല്ല തോർത്താണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ യാത്രയൊക്കെ പോകത്തില്ലേ, അങ്ങനെയൊക്കെ പോകുമ്പോഴും ഒക്കെ എടുക്കും. ഈ തോർത്ത് ഞാൻ സ്ഥിരം എടുക്കുന്നത് ഡൈ ഒക്കെ ചെയ്യുന്നോണ്ടാട്ടോ, അതാണ്. അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. പക്ഷെ ഇതിന്റെ കളർ കഴിഞ്ഞ ദിവസം കണ്ടിട്ട് ചേട്ടൻ നല്ല വൃത്തിക്ക് അലക്കും. കേട്ടാ ചിലപ്പോ പൊങ്ങിപ്പോവും, അതുകൊണ്ട് പതുക്കെ പറയാം. നല്ല വൃത്തിയാ അലക്കുന്നതിന്. അലക്കി അലക്കി അവനങ്ങ് വെളുപ്പിച്ചു. വെളുപ്പിച്ച് കഴിഞ്ഞ് രണ്ടു പ്രാവശ്യം ഞാനിപ്പോ എടുത്തതിന്റെ കളർ വ്യത്യാസം ഇച്ചിരി വന്നേക്കുന്നത്. അടിപൊളിയായിട്ട് നനയ്ക്കുവേ. അപ്പൊ എന്റെ തോർത്ത് നല്ലതായിട്ട് തോർത്തൊക്കെ എല്ലാം എപ്പോഴും നനച്ചിടുന്ന ചേട്ടനാ, തോർത്തൊക്കെ നനച്ചിടും. അതുകൊണ്ട് നമ്മള് നിങ്ങൾ വിചാരിക്കല്ലേ ഇതുപോലെ തന്നെ എപ്പോഴും ഈ തോർത്ത്, ഞാൻ ഈ തോർത്ത് എടുക്കത്തുള്ളൂ കേട്ടോ. ഇതുകൊണ്ട് മക്കൾക്ക് ഇഷ്ടംമാതിരി തോർത്തുണ്ട്, എല്ലാവർക്കും പല പല തോർത്തുകളുണ്ട്. അമ്മയ്ക്കാണെങ്കിലോ നമ്മുടെ മഹാറാണിക്ക് സ്പെഷ്യൽ തോർത്തുണ്ട്, അത് വെള്ളം മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ ഡൈയും ഗീയും ഒന്നും ഇല്ലല്ലോ പുള്ളിക്കാരിക്ക്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ. ഇത് വലിയ കുട്ടപ്പനാക്കി നനച്ച് വൃത്തിക്ക് ഒക്കെ ഇടും കേട്ടോ. ആദ്യം ഞാനായിരുന്നു നനച്ചോണ്ടിരുന്നത്, ഇപ്പൊ സ്വന്തമായിട്ട് നനയ്ക്കുന്നോണ്ട് തന്നെ അങ്ങ് നനച്ചിടുക. അതല്ലേ ഉള്ളൊരു ജോലി എന്ന് പറയുന്നത്. അപ്പൊ ആ ജോലിയും കൂടെ നമ്മൾ ഇതാക്കണ്ടല്ലോ. പിന്നെ മേലത്തപ്പം നമ്മൾ നനച്ചു കൊടുക്കും, നമുക്കറിയാലോ മേലാഴിയുള്ളപ്പം. ഇപ്പൊ ഒരു കുഴപ്പമില്ല, സ്വന്തമായിട്ടൊക്കെ നനയ്ക്ക്. എന്നോട് പറഞ്ഞു ഞാൻ നനച്ചോളാന്ന് പറയും. മെഷീനകത്തിടാൻ സമ്മതിക്കത്തില്ല. മേലാഴികയായിരുന്നപ്പം മെഷീനകത്തായിരുന്നു ഇടുന്നത്. അവരൊക്കെ പണ്ടത്തെ ആൾക്കാരല്ലേ അല്ലേ, അവർക്കൊന്നും മെഷീനൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല. പിന്നെ തീരെ ആവശ്യമായി നമുക്കും ഞാനും കിടന്ന് പാടുപെടേന്ന് ഓർത്താണ് മെഷീനകത്തൊക്കെ നമ്മൾ ഇരിയിച്ചത്. അതറിയാലോ, അത് അവളുമാർക്കും അറിയാം, എൻ്റെ ചേച്ചിമാർക്കും അറിയാം. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല, അമ്മയെ മെഷീനകത്തോട്ട് എടുത്തിടും, അങ്ങനെ ആയിരുന്നു. ഇപ്പൊ സ്വന്തമായിട്ടാണ് നനയ്ക്കുന്നത് കേട്ടോ. ഇപ്പൊ എല്ലാം മാറി. അപ്പൊ ഇന്ന് ചെക്കപ്പിന് പോന്ന കേട്ടോ, വേറെ ഒന്നിനും പോന്നല്ല. മൂന്ന് മാസം കൂടുമ്പോഴേ വലിയ ആൾക്കാരൊക്കെ അല്ലേ ചെക്കപ്പ് നടത്തുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്ഞി മൂന്ന് മാസം കൂടുമ്പോ ചെക്കപ്പ് ഉണ്ട്. ആകെ തൈറോയിഡും കൊളസ്ട്രോളും മാത്രം ഉള്ളതുണ്ട്, അതെല്ലാം നോർമലാണ്. പക്ഷെ ആയുഷ്കാലം മരുന്ന് കഴിച്ചോണ്ടിരിക്കണല്ലോ അത് തുടങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് ഡോക്ടർ കൃഷ്ണകുമാറിനെ കാണാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടു. ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ കൃഷ്ണകുമാർ ഡോക്ടർ. എല്ലാവർക്കും എന്ത് വന്നാലും, ചേട്ടനാണെങ്കിലും എനിക്ക് വന്നാലും ഒരു ജലദോഷ പനി എന്ത് വന്നാലും ഡോക്ടറെ അടുത്ത് ഞങ്ങൾ പോകത്തുള്ളൂ, എന്നാലേ നമുക്ക് തൃപ്തിയാകത്തുള്ളൂ. അങ്ങനെ പിന്നെ ഡോക്ടർക്ക് പറ്റാത്താണെങ്കിൽ, ഓരോരുത്തർക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഉണ്ടല്ലോ, ഡോക്ടർക്ക് പറ്റാത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നവരെ കണ്ടുപിടിച്ച് തരും. അമ്മയ്ക്ക് ഇയർ ബാലൻസിന്റെ വന്നപ്പം ഇന്ന ഡോക്ടറെ കണ്ടാൽ മതി എന്ന് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തു. ആ റിക്വസ്റ്റ് പ്രകാരം ഞങ്ങൾ മെഡിക്കൽ സെന്ററിലോട്ട് പോയി. അങ്ങനെ അമ്മയുടെ ഇയർ ബാലൻസിന്റെ കംപ്ലീറ്റ് മാറി കേട്ടോ. ആർക്കെങ്കിലും ഇയർ ബാലൻസിന്റെ ഉണ്ടെങ്കിൽ ബിനു ഡോക്ടറെ പോയി കണ്ടോണം, മെഡിക്കൽ സെന്ററിലാട്ടോ. സൂപ്പർ ഡോക്ടറാ. ഇപ്പൊ ഫുൾ കംപ്ലീറ്റ് മാറി എന്ന് പറയാം. ഒരു കുഴപ്പവും ദൈവത്തിന്റെ ഇതുകൊണ്ടില്ല. അതല്ലേ നമ്മൾ ഷോർട്ടിനകത്തൊക്കെ ഭയങ്കര മിടുക്കിയായിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ അമ്മ. അപ്പൊ ഇത് നന്നായിട്ട് വേവട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇത് മാത്രം. പിന്നെ ചള്ളാസ് ഉണ്ടാക്കി കേട്ടോ. ഇന്ന് നമ്മുടെ ചള്ളാസ് ആ ഇവിടെ ഉണ്ട്. ചള്ളാസ് ഉണ്ടാക്കി, ഇതാ ചള്ളാസൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇനി വന്നിട്ട് ഞങ്ങൾ പന്ത്രണ്ടാകുമ്പോഴേ പോത്തോളെ. അപ്പൊ വന്നിട്ട് മതി. മോനെ ചന്തു, ചപ്പാത്തി തന്നേട്ടെ. അപ്പം വേണ്ടേ? ചെറിയ ആള് മടിയനാ കഴിക്കാൻ. മൂത്തയാള് കഴിച്ചു, ഞങ്ങളെല്ലാം കഴിച്ചു. അവനിപ്പൊ ഇച്ചിരി കഴിഞ്ഞ് മതിയെന്ന് തന്നെ എടുത്ത് കഴിച്ചോളും കേട്ടോ. മടിയുണ്ടെങ്കിലും ഞാനിവിടെ ഇല്ലെങ്കിൽ തന്നെയൊക്കെ എടുത്ത് കഴിച്ചോളും. അല്ലെ അച്ഛനുണ്ട്, ചേട്ടനുണ്ടല്ലോ, ചേട്ടനെടുത്ത് കൊടുത്തു. അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയുമായിരുന്നു. ഇത് റെഡി ആവട്ടെ, എന്നിട്ട് നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് കാണാം. അമ്മ അവിടെ റെഡി ആവുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ അല്ല സോറി ഫ്രൈഡ് റൈസ് റെഡിയായി. ചിക്കൻ കറി ഇരിപ്പുണ്ട്. ഇനി നമ്മൾ അടുത്ത് റെഡിയാവട്ടെ. അമ്മ ഇന്ന് പുതിയ ചെരുപ്പാ ഇടുന്നേന്ന് കേട്ടോ.
അതെ, പുതിയ ചെരുപ്പാ.
ഓ എനിക്ക് വയ്യ. എവിടോട്ടാ?
ആ മുറിവേൽ ഒട്ടും കൊള്ളത്തില്ലടി ഇത്.
ആ എവിടോട്ടാ? സിനിമയ്ക്ക് പുതിയ ചെരുപ്പൊക്കെ ഇട്ട്
സിനിമയ്ക്ക് ഞാൻ പോകുന്നത്, ഞാൻ വന്നിട്ടും പോയിട്ടും പോകുന്ന എവിടാന്നറിയാവോ?
ഹോസ്പിറ്റലിൽ പോകുന്നതാണേ. പുതിയ ചെരുപ്പാണ്.
ആശുപത്രിയില്.
അതൊന്നും അല്ല, എല്ലാരും കാണുന്നതാണ് എവിടൊക്കെ പോകുന്നുണ്ടെന്നുള്ളത്. സിനിമ വരെ വിടാത്ത പാർട്ടിയാണ് ഈ പറയുന്നത് കേട്ടോ. ഇപ്പൊ കാല് വയ്യാത്തോണ്ട് ഒരുവിധം അടങ്ങി ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഓട്ടോ വരുന്നുണ്ട് കേട്ടോ. അതാ ഞങ്ങൾ പോയിട്ട് വരാവേ. അങ്ങനെ നമ്മുടെ അമ്മ ദാ വലിയ ഗമേ പോവാട്ടോ കേറാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ രണ്ടൂടെ ലിഫ്റ്റ് കയറി വലിയ ഗമേലെ കയറി. എന്നിട്ട് രണ്ടിനകത്ത് വന്ന് ഇറങ്ങിയിട്ട് വീണ്ടും തിരിച്ചിറങ്ങുക, സ്റ്റെപ്പ് ഇറങ്ങുക കണ്ടോ. എല്ലാരും കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ചോറൂണെല്ലാം കഴിഞ്ഞു കേട്ടോ. ഊണെല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് ചോറൂണെല്ലാം കഴിഞ്ഞു. ഊണെല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് ഞാന് ഇപ്പം വന്നിരുന്ന എന്നാന്നറിയാവോ, നമ്മളിന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയില്ല, പോയിട്ട് വന്നിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. തല നീരങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വലിയ ഗമേല് ലിഫ്റ്റിലൊക്കെ കയറി വലിയ ഗമേല് ചെന്ന് ഞാൻ അന്ന് കിടന്ന് അവിടെ അമ്മ കിടന്നുകൊണ്ട് എനിക്കറിയാലോ. അപ്പം മറന്നുപോയി എത്ര നിലയാന്നൊക്കെ.
കയറി മൂന്ന് ക്ലിക്ക് ചെയ്തു, തിരിച്ച് രണ്ടിലോട്ട് ഇറങ്ങി നടന്നു പോന്നു. ഈ എന്തൊക്കെ വട്ടല്ലേ നമ്മൾ ചില സമയം കാണിക്കുന്നത്. ആ പോട്ടെ, അതൊന്നും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇന്ന് വന്നിരുന്നത് എന്താണെന്നറിയാവോ? ഇപ്പൊ ഇരുന്നത് ശരിക്കും ദാ എന്റെ മുഖത്ത് പണ്ട കറുത്ത കുത്തൊക്കെ, പണ്ടല്ല ഇന്നാള് വരെ കറുത്ത കുത്തൊക്കെ പോയില്ലായിരുന്നോ? ഇപ്പത് കറുത്ത കുത്ത് വീണ്ടും വന്നേക്കുന്ന എന്താണ്? ഇപ്പൊ ഒരു ടിപ്സും ഞാൻ ചെയ്യാറില്ല. അലർജി വന്നേ പിന്നെ ഒരു ടിപ്സും ചെയ്യാറില്ല. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ചെയ്യത്തുള്ളൂ, ഈ അലർജിയുടെ ഇതൊക്കെ മാറുന്നിടം വരെ. അതുകൊണ്ട് ഇന്നിപ്പൊ ശരിക്കും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇന്ന് ഞാൻ വൈകിട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് വൈകിട്ട് നാളെ നാളെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ടിപ്സ് നാളെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഒന്നും ഇടാനില്ലാണ്ട് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. പറഞ്ഞു തന്നിട്ട് നാളെ ഞാൻ ഈ ടിപ്സ് ചെയ്യുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ഞങ്ങൾ എവിടെ പോകുന്നത്? ലുലുവിൽ പോകുന്നുണ്ട്. നമ്മുടെ പുതിയ ലുലു ഇല്ലേ, അവിടെ പോകുന്നുണ്ട്. അപ്പൊ അവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ പോകുന്നതും എല്ലാം എടുത്തിട്ട് നാളെ ഞാൻ അതിടാം കേട്ടോ വീഡിയോയിലെ. അപ്പം ടിപ്സ് എന്താന്ന് വെച്ചാൽ പറയട്ടെ. ഈ കറുത്ത കുത്ത് പോകാൻ പെട്ടെന്ന് ഉടനടി റിസൾട്ട് കിട്ടാനുള്ള ടിപ്സാ നമ്മുടെ ഇതിനു മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. തക്കാളി ഇല്ലേ, തക്കാളി തക്കാളി എടുക്കുക, രണ്ടായിട്ട് മുറിക്കുക. ഇതൊരു തക്കാളി, ഇതിനെ കട്ട് ചെയ്ത് രണ്ട് കഷ്ണമാക്കി രണ്ട് കയ്യിലും പിടിക്കുന്നു. ഒരു കയ്യിലിരിക്കുന്ന തക്കാളിയെ പഞ്ചസാര എടുത്തിട്ട് മുക്കുന്നു. നന്നായിട്ട് ഉരച്ചു മുഖം മൊത്തം ക്ലിയർ ആക്കുന്നു. സോറി, ഫസ്റ്റിലെ കുറെ നാള് കൂടിയൊക്കെ ചെയ്യുവാണെങ്കിൽ പാലെടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം മുഖം കേട്ടോ. ക്ലീൻ ചെയ്തതിന് ശേഷം, അത് തുടച്ചതിന് ശേഷം തക്കാളി എടുക്കുന്നു, രണ്ടായിട്ട് മുറിക്കുന്നു. ഒരു തക്കാളിയുടെ മുറി ഇതാ ഇരിക്കുന്നു എന്റെ കയ്യില്, ഈ തക്കാളിയുടെ മുറി ഒരെണ്ണം ഇതാ ഇരിക്കുന്നു. രണ്ട് മുറി തക്കാളി ഉണ്ടല്ലോ. ഒരു തക്കാളിയെ പഞ്ചസാര വെച്ച് മുക്കുന്നു, നന്നായിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്യുന്നു. മുഖമൊക്കെ നല്ലതായിട്ട് അങ്ങോട്ട് ഒരച്ചൊരച്ചൊരച്ച് കഴുത്തേലും ഒക്കെ ഒരച്ചൊരച്ചൊരച്ചൊരച്ച ഒരു പത്ത് മിനിറ്റ് അതങ്ങോട്ട് നിങ്ങൾ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവനെ അങ്ങ് തുടച്ച് നീക്കുന്നു. ഈ കയ്യിലിരിക്കുന്ന തക്കാളി എന്ത് ചെയ്യണം? കാപ്പിപ്പൊടി എടുക്കുക, കാപ്പിപ്പൊടിക്കകത്തോട്ട് മുക്കുന്നു. മുക്കിയിട്ട് ഈ കൈ കൊണ്ട് ചെയ്യാൻ പാടില്ലേ, ഈ പഞ്ചസാര ഇരുന്ന തക്കാളി അങ്ങ് മാറ്റി വെക്കുക കേട്ടോ. ഈ തക്കാളി ഇപ്പുറത്തെ കയ്യിലോട്ട് മുറിയെടുത്തു, കാപ്പിപ്പൊടിയെ മുക്കുന്നു. ഇൻസ്റ്റന്റ് ബ്രൂ കാപ്പിപ്പൊടി ആണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിന് ഇതിന് വേണ്ടിയിട്ട് ബ്രൂവിന്റെ രണ്ട് രൂപ പാക്കറ്റിന്റെ ബ്രൂ കിട്ടും. അതെടുത്ത് മുക്കുന്നു നന്നായിട്ട് മുഖം മുഴുവൻ. എന്നിട്ട് ഞെക്കണം കേട്ടോ. ആ അതിനകത്തെ പൾപ്പിനെയും കൂടെ നമ്മൾ കുത്തി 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 ഇങ്ങനെ ഞെക്കി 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 അതിനകത്ത് ഇറക്കണം. എന്താ തക്കാളിയുടെ ഫുൾ അപ്ലൈ ചെയ്യുക, മൊത്തം ചെയ്ത് നന്നായിട്ട് കഴുത്തേലൊക്കെ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മുഖം വെറും വെള്ളത്തിൽ പോയി കഴുകി നോക്ക്, നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ഗ്ലാമർന്ന് നിങ്ങളുടെ ആ കറുത്ത കുത്ത് അപ്പ തന്നെ നല്ലതായിട്ട് മാഞ്ഞു വരും. ഇത് കംപ്ലീറ്റ് അടുപ്പിച്ചൊരു രണ്ട് മൂന്ന് നാലഞ്ച് ദിവസത്തേക്ക് നിങ്ങൾ ഇത് ചെയ്യണം. ചെയ്ത് കഴിയുമ്പോ പെട്ടെന്ന് മാറണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ മാറിയാൽ മതിയെങ്കിൽ പിന്നത്തെ ആഴ്ച നിങ്ങൾ ഇത് ചെയ്താൽ മതി കേട്ടോ. ഉടനടി റിസൾട്ടാണ്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ തക്കാളി ഇതൊന്നും ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ല, കുറച്ചായിട്ട് അലർജി വന്നേ പിന്നെ അതാണ് മുഖത്ത് ഒരു വല്ലാത്ത ഒരു എന്താ കറുത്ത കുത്ത് നന്നായിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ, എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഇനി നാളെ തൊട്ട് ഞാൻ ഡെയിലി രാവിലെ എഴുന്നേൽക്കുമ്പോഴേ തക്കാളി മുറിക്കുന്നു, മുഖത്ത് മുഴുവൻ അതിന്റെ നീര് പിടിപ്പിച്ചിട്ട് ജോലി ചെയ്യുന്നു. ഏതെങ്കിലും സമയം കുളിക്കാൻ നേരം അങ്ങ് കഴുകുന്നു. അത് സ്ഥിരം ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പൊ ചെയ്യാതായിട്ട് കുറച്ചായി. അതുകൊണ്ട് ഡോട്ടൊക്കെ കണ്ടോ, എന്തും ചെയ്യാതിരുന്നാ വീണ്ടും വീണ്ടും കേറി വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ തുടർച്ചയായി കുറേ നാൾ ചെയ്ത് കഴിയുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നല്ലൊരു കാറ്റൊക്കെ ഞാൻ തന്നെ പുറത്ത് വന്നിരുന്നു കേട്ടോ. അപ്പം മനസ്സിലായല്ലോ, ഉടനടി റിസൾട്ട് കിട്ടുന്ന പായ്ക്ക് ഇത് ചെയ്താൽ മതി, ആരുടെയും കറുത്ത കുത്തും എല്ലാം മാറ്റം കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താൻ സമയമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.